അധ്യക്ഷ പ്രസംഗവും ബിന്ദു ടീച്ചറെ ക്ഷണിക്കും.
വേദിയിൽ സന്നിഹിതരായ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ സച്ചിദാനന്ദ മാഷ് ഉൾപ്പെടെയുള്ള സമാദരണീയ വ്യക്തിത്വങ്ങളെ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹൃദയരായ സുഹൃത്തുക്കളെ, വിശ്വസാഹിത്യവേദിയിൽ മലയാളത്തിനും മലയാണ്മയ്ക്കും പ്രത്യേകമായ ഒരു ഇരിപ്പിടം ഉറപ്പിച്ചെടുക്കുന്നതിൽ വലിയ സംഭാവനകൾ നൽകിയ പ്രതിഭാശാലിയായ കവിയും സാംസ്കാരിക വ്യക്തിത്വവും ബഹുമുഖ പ്രതിഭയുമെല്ലാമായ സച്ചിദാനന്ദൻ മാഷക്ക് അദ്ദേഹത്തിൻ്റെ കാവ്യജീവിതത്തിൻ്റെ 6 പതിറ്റാണ്ടുകൾ പിന്നിടുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ സുപ്രധാന കർമ്മഭൂമികളിൽ ഒന്നായ ഇരിങ്ങാലക്കുടയിൽ നൽകുന്ന ഈ സ്നേഹ സമാദരണ സമ്മേളനം ഞങ്ങളുടെ ഏവരുടെയും ഉത്കടമായ ഒരാഗ്രഹത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിൽ ആധുനികതയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഒരു നവഭാവുകത്വ സൃഷ്ടിക്ക് ഇടമുണ്ടാക്കിക്കൊണ്ട് ഒരു തലമുറയിലെ സാഹിത്യ പ്രതിഭകളെ ആകമാനം ദിശാബോധത്തോടെ നയിച്ച ഗുരുസ്ഥാനീയനാണ് സച്ചിദാനന്ദ മാഷ്. മലയാളത്തിലും ഇംഗ്ലീഷിലും കവിതകൾ എഴുതുന്ന സവ്യസാചിയായ ധിഷണാശാലിയായ കവി എന്നത് മാത്രമല്ല മാഷിൻ്റെ പ്രത്യേകത. ഇവിടെ തീർച്ചയായും രാവുണ്ണിയേട്ടൻ വിശദമായി തന്നെ സച്ചി മാഷെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാകും. ഇന്ത്യയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നേതൃത്വം വഹിച്ചുകൊണ്ട് സച്ചിദാനന്ദ മാഷ് അദ്ദേഹത്തിൻ്റെ കൃതഹസ്തതയാർന്ന സംഘാടന മികവിൻ്റെ ഭാഗമായി സാധ്യമാക്കിയ നിരവധി നിരവധി സാംസ്കാരിക പരിപാടികൾ ഏറ്റവും നന്ദിപൂർവമാണ് നാം അനുസ്മരിക്കേണ്ടത് എന്ന് ഞാൻ കരുതുകയാണ്. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങളെയും വൈജാത്യങ്ങളെയും കുറിച്ച് നമ്മുടെ നാടിൻ്റെ ഏറ്റവും അനുഗ്രഹമായിട്ടുള്ള ബഹുസ്വരതയെക്കുറിച്ച് ഇത്രമേൽ ആകാംക്ഷയോടുകൂടി മനുഷ്യരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റൊരു വ്യക്തിത്വമില്ല എന്നത് ഈ സമ്മേളനത്തിൽ പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ കരുതുകയാണ്. സച്ചിദാനന്ദ മാഷ് കൃത്യമായ ദാർശനിക അടിത്തറയുടെ ബലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കവിത ഉൾപ്പെടെയുള്ള സാഹിത്യ പ്രവർത്തനം നിർവഹിച്ചിട്ടുള്ളത്. ശ്രീബുദ്ധനും ഗാന്ധിയും ശ്രീനാരായണനും മാർക്സും എല്ലാം ചേർന്ന് അവരുടെ എല്ലാം സൈദ്ധാന്തികവും ദാർശനികവുമായിട്ടുള്ള പദ്ധതികളിൽ നിന്ന് എല്ലാ നന്മകളുടെ അംശങ്ങളും ചേർത്ത് വച്ചുകൊണ്ടുള്ള ഒരു പ്രപഞ്ചം, ആശയപ്രപഞ്ചം മാഷ് മലയാളികൾക്ക് സൃഷ്ടിച്ചു തന്നു എന്നുള്ളത് അതിന് പകരം വയ്ക്കാൻ നന്ദിയുള്ള ഒരു മനസ്സല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല എന്നാണ് എനിക്ക് മാഷോട് ഇപ്പൊ പറയാനുള്ളത്. ഇന്നിപ്പോ കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയിൽ ഈ പ്രായത്തിലും വളരെ സജീവമായ സകർമ്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം നമുക്ക് വഴി കാണിച്ച് മുന്നിൽ കടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാവ്യജീവിതം ആരംഭിക്കുന്നത് വിദ്യാർത്ഥി ഘട്ടത്തിൽ ജന്മനാടായ കൊടുങ്ങല്ലൂരിലാണെങ്കിലും 70കളിൽ അദ്ദേഹം ഇരിങ്ങാലക്കുടയിലേക്ക് വരുന്നതോടുകൂടിയാണ് കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന സാഹിത്യ പ്രതിഭയായിട്ട് അദ്ദേഹം വളരുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് സാംസ്കാരിക പ്രതിരോധത്തിൻ്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് അദ്ദേഹം രചിച്ച നാവുമരം എന്ന കവിത എക്കാലത്തെയും അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതകൾക്കെതിരായിട്ടുള്ള മഹാപരിചയായി നമ്മുടെ കൈവശമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സാഹിത്യ സാംസ്കാരിക സിദ്ധാന്തങ്ങളെല്ലാം നല്ലതുപോലെ ധാരണയുള്ള മാഷ് അദ്ദേഹത്തിൻ്റെ കവിതകളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന പ്രത്യേകമായ പ്രതീകങ്ങൾ ഭാരതീയതയുടെയും കേരളീയതയുടെയും ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള പ്രതീകങ്ങൾ മനോഹാരിതയോടുകൂടി സമ്മേളിക്കുന്ന കവിതകളാണ് മാഷിൻ്റേത്. യൂണിഫൈഡ് സെൻസിബിലിറ്റി എന്ന് മെറ്റാഫിസിക്കൽ പോയറ്റ്സിനെ കുറിച്ച് പറയുന്നത് പോലെ വിചാരവും വിചാരഗരിമയും വൈകാരികതയും സമ്മേളിക്കുന്ന മാഷിൻ്റെ രചനകൾ ഒരേ സമയം നമ്മളെ ആഹ്ലാദിപ്പിക്കുകയും ആലോചനയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ഒരു സാഹിത്യകാരൻ്റെ സാമൂഹിക ധർമ്മം ഇത്രമേൽ നിറവേറ്റിയിട്ടുള്ള എഴുത്തുകാരും സാംസ്കാരിക വ്യക്തിത്വങ്ങളും നമുക്ക് കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബുദ്ധനും ഗാന്ധിയും മാത്രമല്ല, അക്ക മഹാദേവിയും ഔവ്വയാരുമൊക്കെ മാഷിൽ സമ്മേളിക്കുന്നുണ്ട്. പെണ്ണെഴുത്ത് എന്ന വാക്ക് ആദ്യം പ്രയോഗിച്ചത് മലയാളത്തിൽ മാഷാണ്. സാറ ടീച്ചറുടെ പാപത്തറ എന്ന കഥാസമാഹാരത്തിൻ്റെ ആമുഖത്തിലാണ് അദ്ദേഹം അത് പരാമർശിച്ചു പോയിട്ടുള്ളത്. അരികുവൽകൃത ജനതയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ നിരന്തരം പങ്കുവച്ചുകൊണ്ടിരുന്നു. ലോകമെമ്പാടുമുള്ള സമാന ഹൃദയരായ എല്ലാ കവികളെയും സാഹിത്യകാരന്മാരെയും വിവർത്തനങ്ങളിലൂടെ നമ്മളിലേക്ക് കൊണ്ടുവന്നു. പ്രണയവും വിപ്ലവവുമെല്ലാം സമന്വയിക്കുന്ന നെരൂദയും ലോർക്കയും നാടകകാരനായിട്ടുള്ള ബ്രെറ്റും മാർക്സിയൻ സൈദ്ധാന്തികരായിട്ടുള്ള അൽത്തൂസറും സൈക്കോളജിസ്റ്റുകളും ഒക്കെ തന്നെ മലയാളിക്ക് ഏറെ പരിചിതമായ വ്യക്തിത്വങ്ങളായി തീർന്നത് മാഷിൻ്റെ കൃത്യമായിട്ടുള്ള കൃതഹസ്തതയോട് കൂടിയിട്ടുള്ള വിവർത്തനങ്ങളിലൂടെയാണ്. ഇന്നും സാഹിത്യ അക്കാദമിയുടെ നായകത്വം വഹിച്ചുകൊണ്ട് എത്രയെത്ര മികവാർന്ന പരിപാടികളാണ് മാഷ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അത്ഭുതാദരങ്ങളോടുകൂടിയാണ് നാം ഏവരും കാണുന്നത്. ഒരുപാട് പേർ ഇവിടെ പ്രസംഗിക്കാനുണ്ട്, ഞാൻ നീട്ടുന്നില്ല. സച്ചിദാനന്ദ മാഷിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, രാവുണ്ണിയേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിന്നാലെ വരുന്നവരോടുള്ള സ്നേഹമസൃണമായ വാത്സല്യമുഗ്ധമായ അദ്ദേഹത്തിൻ്റെ സമീപനമാണ്. ഇരിങ്ങാലക്കുടയിൽ ഒരു കാലഘട്ടത്തിൻ്റെ ഭാവുകത്വ രൂപീകരണത്തിൽ മാഷ് നൽകിയിട്ടുള്ള സംഭാവനകൾ ഇവിടെ അനുസ്മരിക്കാതിരിക്കാൻ സാധ്യമല്ല. പ്രക്ഷുബ്ധമായിട്ടുള്ള രാഷ്ട്രീയ സാംസ്കാരിക അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു കാലത്ത് കൃത്യമായിട്ടുള്ള ബൗദ്ധിക നേതൃത്വം ഈ പട്ടണത്തിൽ മാത്രമല്ല തൃശ്ശൂർ ജില്ലയിലെമ്പാടും യുവജനങ്ങൾക്ക് പകർന്നു നൽകിയ ഒരു തീക്ഷ്ണ സാന്നിധ്യമായിരുന്നു സച്ചിദാനന്ദ മാഷ്. ക്ഷമാപൂർവം മറ്റുള്ള പിന്നാലെ വരുന്നവരുടെ എഴുത്തുകളെ സസൂക്ഷ്മം പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി വരുന്ന മഹാഗുരു. എനിക്കും ആ അനുഗ്രഹ സ്പർശം ഉണ്ടായിട്ടുണ്ട് എന്ന് ഏറ്റവും വിനയാദരങ്ങളോടെ ഈ വേദിയിൽ അനുസ്മരിക്കുകയാണ്. മാഷിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി കാവ്യ മഹോത്സവം ഉദ്ഘാടന കർമ്മമാണ്. അതിലേക്കായി ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ബഹുമാനപ്പെട്ട മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകൾ, പ്രിയപ്പെട്ട എഴുത്തുകാരായ Shri M Mukundan sir, Shrimati Sara Joseph, Shri Sunil P Ilayidam, Shri K V Ramakrishnan sir, Shri Ashokan Charuvil, Shri T D Ramakrishnan sir, Reverend Father Doctor Joy Peenikkaparambil അവർകൾ, Reverend Father Doctor Jolly Andrews അവർകൾ, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സച്ചി മാഷ്, പ്രിയപ്പെട്ട രാവുണ്ണി മാഷ്, എല്ലാവരെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട വിജയരാജ മല്ലിക, പ്രിയ ഷീജ വക്കം, എല്ലാവരെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.